Hi hello friends, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? രാവിലെ എന്തൊക്കെയാണ് എല്ലാവരും? അപ്പോൾ എല്ലാവരും ഇന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണോ? എല്ലാവരും എന്താണ് പരിപാടി? ജോബിനൊക്കെ പോയോ? അപ്പോൾ ഇന്ന് നല്ലൊരു ബ്യൂട്ടിഫുൾ സ്ഥലമാണ്. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒരു ആറാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. അപ്പം നിങ്ങളുടെ അടുത്ത് ഞാൻ ഇന്ന് വന്നതെന്ന് വെച്ചാൽ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു അടിപൊളി നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വീഡിയോ, നിങ്ങൾ ചോദിച്ച വീഡിയോ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇന്ന് നല്ലൊരു പ്ലേസ് കണ്ടപ്പോൾ ആ പ്ലേസ് കൂടെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ദേ കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലായിരുന്നു, എനിക്കിതുപോലത്തെ സ്ഥലമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനത്തെ സ്ഥലമൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ കൂടുതൽ സമയത്ത് ഈ ഒരു സ്ഥലത്ത് കുറച്ച് സമയമൊക്കെ ഇരിക്കും. വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണെങ്കിൽ ഞാൻ അവിടെ ഇരുന്ന് വീഡിയോയും ചെയ്യും. അപ്പോൾ എന്തുണ്ട് വിശേഷം? നിങ്ങൾ ചോദിച്ചൊരു അടിപൊളി കിടുക്കൻ സംഭവമാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂസ് ഉണ്ടെങ്കിൽ വേഗം പോയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. കൂട്ടത്തിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കൊടുത്താൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് ചോദി കിട്ടുന്നതായിരിക്കും. പിന്നെ കുറേ പേരെന്നോട് ചോദിച്ചൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ സെക്കൻഡ് ചാനലിൻ്റെ കറക്റ്റായിട്ടുള്ള നെയിം എന്താണെന്ന്. ശില്പാസ് വേൾഡ് എന്നാണ് ആ ഒരു ചാനലിൻ്റെ ഒന്ന് രണ്ട് വീഡിയോയ്ക്കകത്ത് ഡിസ്ക്രിപ്ഷനകത്ത് അതിലെ വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം തീർച്ചയായിട്ടും നോക്കട്ടെ, ഞാൻ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. ഞാൻ പറ്റിയാൽ അതിൻ്റെ ഒരു ലിങ്ക് കൂടെ ഞാൻ അതിനകത്ത് ഇട്ടേക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഡയറക്റ്റായിട്ട് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സിലിന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സിലി ഓൾമോസ്റ്റ് ആളുകളെല്ലാം യൂസ് ചെയ്തിട്ടുണ്ടാവും. നമ്മൾ ടിക്ടോക്കൊക്കെ വളരെ ഫേമസ് ആയിട്ട് യൂസ് ചെയ്തിരുന്നതാണ് അല്ലേ? അപ്പോൾ ടിക്ടോക്ക് പോയപ്പോൾ ഒരുപാട് എന്താ പറയുക, ടിക്ടോക്കിലെ ഒരുപാട് ആളുകൾക്കൊക്കെ എന്താ പറയുന്നത്, അവരുടെ കഴിവുകളൊക്കെ തെളിയിക്കുന്നൊരു പ്ലാറ്റ്ഫോം ആയിരുന്നു. പക്ഷേ ആ ഒരു പ്ലാറ്റ്ഫോം പോയപ്പോൾ തന്നെ ആരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. സിലി എന്ന ആപ്ലിക്കേഷൻ നിങ്ങൾ വേഗം ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ. നമ്മുടെ ടിക്ടോക്ക് തന്നെയാണ് സിലി. കേരളത്തിനകത്തും പുറത്തൊക്കെ ഉള്ള ഒരുപാട് പേര് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അവരുടെ നല്ല നല്ല കഴിവുകളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ സിലി എന്ന ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്യണമെങ്കിൽ അപ്ലോഡ് ചെയ്യാം. നമ്മൾ ഈ ടിക്ടോക്ക് പോലെ തന്നെ ഇങ്ങനെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ എന്താ പറയുക കണ്ടുകൊണ്ടിരിക്കാം. നമുക്ക് ഷോർട്ട് വീഡിയോസ് എല്ലാം കാണാം, നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അതിൽ കുറേ ഫോളോവേഴ്സിനെ ഉണ്ടാക്കാം, കുറേ പേരുടെ ലൈക്ക് വാങ്ങിക്കാം, കുറേ പേരുടെ സപ്പോർട്ട് ഉണ്ടാക്കാം. കേരളത്തിനകത്തുള്ള ആളുകളുണ്ട്, കേരളത്തിന് പുറത്തുള്ള ആളുകളുണ്ട്. സിലി ഇങ്ങനെ ടിക്ടോക്ക് പോലെ തന്നെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിലി എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ കൂടുതൽ ആൾക്കാരും യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നൊരു ആപ്ലിക്കേഷൻ ആയിരിക്കും.
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ പ്ലേസ് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ബാക്ക്ഗ്രൗണ്ട് മുഴുവൻ വെള്ളം. ഇവിടാണ് വള്ളംകളി നടക്കുന്നത്. നമ്മുടെ ആറന്മുളയിലെ ഉം, ഉത്രട്ടാതി വള്ളംകളി നടക്കുന്നൊരു ആ, ആറാണിത്. ആ സ്ഥലമാണ്. അപ്പം നമ്മുടെ പ്രളയ സമയത്ത് ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് മുങ്ങിപ്പോയതായിരുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും വീഡിയോ ഫുൾ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത സെഗ്മെന്റിൽ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Children bye.